തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണം വിപണന മേള ജനശ്രദ്ധയാകർഷിക്കുന്നു. സെപ്റ്റംബർ 9 മുതൽ 14 വരെ കൂറ്റനാട് പട്ടാമ്പി റോഡിൽ ഐഷ പ്ലാസ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഓണം വിപണന മേള പുരോഗമിക്കുന്നത്. വനിതകളുടെ കലോത്സവം, ഭിന്നശേഷി കലാമേള, അങ്കനവാടി കലോത്സവം എന്നിവ മേളയുടെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി നടക്കും. കൂടാതെ കാർഷിക വ്യാവസായിക പ്രദർശനം, പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും പ്രദർശനവും, വിവിധ സർക്കാർ വകുപ്പുകളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകൾ തുടങ്ങിയവ മേളയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. മേളയുടെ ഭാഗമായി എല്ലാ ദിവസവും വൈകിട്ട് മികച്ച കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ആകർഷകമായ കലാപരിപാടികളും ജനശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. സെപ്റ്റംബർ 13-ന് വൈകിട്ട് 6 മണിക്ക് മേള സമാപിക്കും. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും.
വേദിയിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.